ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം ആത്മമിത്രം.
ദൈവത്തിന്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ യൂട്യൂബ് ചാനൽ കൂടി എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിച്ചുകൊള്ളുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിലെ ചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായത്തിൽ പറയുന്ന കാനാവിലെ കല്യാണത്തെപ്പറ്റി അറിയാത്തവർ ആരും തന്നെ ഉണ്ടാകുകയില്ല. അതിലെ ആഴമേറിയ കാര്യങ്ങൾ അറിയില്ല എങ്കിലും അത് കേൾക്കാത്തവർ ആരും ഉണ്ടാകുകയില്ല. ഒരു കല്യാണത്തിന് സംബന്ധിക്കാത്തവർ ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടോ എന്നെനിക്ക് തോന്നുന്നില്ല. നിങ്ങളെപ്പോലെ തന്നെ ഞാനും പല കല്യാണത്തിനും സംബന്ധിച്ചിട്ടുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം അതിന്റെ 3-ാം വാക്യം ഇപ്രകാരം വായിക്കുന്നു. വീഞ്ഞു പോരാതെ വരികയാൽ യേശുവിന്റെ അമ്മ അവരോട് അവർക്ക് വീഞ്ഞ് തീർന്നുപോയി എന്ന് പറഞ്ഞു. യേശുവിന്റെ അമ്മ അവിടെ യേശുവിനോട് പറയുകയാണ്, അവർക്ക് വീഞ്ഞ് തീർന്നു പോയി എന്ന്. നാം സംബന്ധിച്ച ഒരു കല്യാണത്തിന് ഏതെങ്കിലും ആഹാര സാധനമോ പാനീയമോ തീർന്നു പോയാൽ ആ തീർന്നു പോയത് ഇല്ലേൽ സാരമില്ല എന്ന് പറഞ്ഞ് അവിടെയുള്ള മറ്റു ആഹാര സാധനങ്ങൾ കഴിച്ച് മടങ്ങിപ്പോവുകയാണ് ഉള്ളത്. എന്നാൽ അവിടെ എന്തുകൊണ്ടാണ് യേശുവിന്റെ അമ്മ ആ കാര്യങ്ങളെ ഏറ്റെടുക്കുന്നു? എന്തുകൊണ്ട് യേശുവിന്റെ അമ്മ യേശുവിന്റെ അടുക്കൽ കടന്നുപോയത്? മറ്റാരേക്കാളും യേശുവിനെ നന്നായി അറിയാവുന്ന ആളാണ് യേശുവിന്റെ അമ്മ. യേശു ജനിക്കുന്നതിന് മുമ്പ് തന്നെ ദൂതൻ മറിയോട് പറഞ്ഞത്, നീ ഗർഭം ധരിച്ച ഒരു മകനെ പ്രസവിക്കും, അവന് യേശു എന്ന് പേരിടണമെന്നും അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം എന്ന് വിളിക്കപ്പെടും എന്നും ദൈവം തന്റെ സിംഹാസനം അവന് കൊടുക്കുമെന്നും കൽപ്പിച്ചിട്ടുള്ളതാണ്. യേശുവിനെ കുറിച്ചുള്ള പ്രവചനം നന്നായി അറിയാവുന്ന മറിയ ഒരു കാലത്തെ അവർ ദേവാലയത്തിൽ പോകുമ്പോൾ യേശു ദേവാലയത്തിൽ തങ്ങി നിന്നിട്ട് അവിടെ തർക്കിച്ചുകൊണ്ട് നിന്നപ്പോൾ നീ എന്തുകൊണ്ടാണ് ഇത് ചെയ്തത് എന്ന് അവന്റെ മാതാപിതാക്കൾ ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ പിതാവിന്റെ ഹിതം ചെയ്യേണ്ടവനാണ് എന്ന് മറുപടി പറയുന്ന യേശു ഞാൻ എൻ്റെ പിതാവിന്റെ ഇഷ്ടം ചെയ്യുവാനാണ് വിളിക്കപ്പെട്ടത് എന്ന് പറഞ്ഞു. ഈ കാര്യങ്ങളെല്ലാം മറിയയുടെ ഹൃദയത്തിലുണ്ട്. ഈ യെരൂശലേം ദേവാലയത്തിലെ സംഭവത്തിന് ശേഷം നാം യേശുവിനെ കുറിച്ച് വായിക്കുന്നത് തന്റെ 30-ാം വയസ്സിലെ കാര്യങ്ങൾ ആണ്. മറിയയുടെ മാതൃഹൃദയത്തിൽ മറിയ എന്താണ് പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത്? ഒരു ലക്ഷ്യത്തിനു വേണ്ടി വിളിച്ച് വേർതിരിക്കപ്പെട്ട പൈതലാണ് തന്റെ മകനെന്ന് മറിയയ്ക്ക് അറിയാം. ഇവൻ ഒരു മശീഹയാണെന്ന് മറിയയ്ക്ക് വ്യക്തമായി അറിയാം. ആ ഒരു ദിവസത്തിനു വേണ്ടി വെളിപ്പെട്ട് കിട്ടുവാൻ കാത്തിരിക്കുന്ന മാതാവ്, വേദപുസ്തകത്തിൽ എഴുതിയിട്ടില്ല എങ്കിലും എൻ്റെ ചിന്തയിൽ ഞാനങ്ങ് ചിന്തിച്ചു പോവുകയാണ്. ഈ കാനാവിലെ കല്യാണത്തിന് മുമ്പ് കഴിഞ്ഞ 20-25 വർഷത്തിൽ ആ മാതാവ് പലപ്പോഴും ആ മകനോട് ചോദിച്ചു കാണും, മകനെ, നിന്റെ സമയം ഇതുവരെ ആയിട്ടില്ലേ?
എന്നാൽ സ്വർഗത്തിലെ പിതാവിന്റെ ഹിതപ്രകാരമാണ് യേശു മുന്നോട്ട് പോയത്. കാനാവിലെ കല്യാണത്തിന് ആ കുടുംബവും ക്ഷണിക്കപ്പെട്ടിരുന്നു. ഒരുപക്ഷെ വിളിച്ചതിലും അധികം ആളുകൾ ആ കല്യാണത്തിന് വന്നിരിക്കാം. അവിടെ വീഞ്ഞു തീർന്നുപോയി. ആ സമയത്ത് മറിയയ്ക്ക് യേശുവിന്റെ അടുത്ത് വന്ന് പറയുകയാണ്, അവർക്ക് വീഞ്ഞു തീർന്നിരിക്കുന്നു. നാളുകളായി പ്രതീക്ഷിച്ചു കൊണ്ടിരുന്ന മകന്റെ വെളിപ്പാടിനായി പ്രതീക്ഷിച്ചു കൊണ്ടിരുന്ന ആ മാതാവ് പറയുകയാണ്, ഇപ്പോൾ സമയം അല്ലെങ്കിൽ അവസരം വന്നിട്ടുണ്ട്, ഇവിടെ വീഞ്ഞു തീർന്നിരിക്കുന്നു. അവസരമുണ്ട് എന്ന് പറഞ്ഞില്ല, വീഞ്ഞ് തീർന്നു പോയെന്ന് പറഞ്ഞു. യേശു മറുപടി പറഞ്ഞത്, എന്റെ സമയം ഇതുവരെ ആയിട്ടില്ല, ദയവ് ചെയ്ത് എന്നെ ഈ പ്രശ്നത്തിൽ ഇൻവോൾവ് ചെയ്യിക്കരുത്, എന്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല എന്ന് പറഞ്ഞെടുത്ത് ഉടനെ ആ മാതാവ് ചെന്ന് ശുശ്രൂഷക്കാരോട് പറഞ്ഞു, അവൻ എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവിൻ. നോക്കിക്കേ, മറ്റുള്ള സ്ത്രീകളെക്കാളും വ്യത്യസ്തമായ ഒരു സ്വഭാവമാണ് ആ മാതാവിൽ കാണുന്നത്. മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ നാഴിക വന്നില്ല എന്ന് പറഞ്ഞപ്പോൾ മറ്റൊരു ദിവസത്തേക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. എന്നാൽ മറിയ ശുശ്രൂഷക്കാരോട് അവൻ എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവീൻ എന്ന് പറഞ്ഞു. ഈ കാര്യങ്ങളെല്ലാം സൂക്ഷ്മമായി വീക്ഷിക്കുന്ന കർത്താവായ യേശു സൂക്ഷിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു എന്ത് ആ മാതാവ് ശുശ്രൂഷക്കാരന് പറഞ്ഞത് എന്ന് തിരിച്ചറിഞ്ഞ യേശു അവിടെ 6 കൽപ്പാത്രങ്ങൾ ഒഴിഞ്ഞിരിക്കുന്നതായി കണ്ടു. ആ കൽപ്പാത്രങ്ങളിൽ വെള്ളം നിറപ്പാൻ ആ ശുശ്രൂഷക്കാരോട് പറഞ്ഞു. ഈ സംഭവങ്ങളെല്ലാം നമുക്കറിയാം. യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായത്തിൽ പറയുന്ന കാനാവിലെ കല്യാണത്തിലെ അത്ഭുതമാണ് യേശു ചെയ്ത ആദ്യത്തെ അത്ഭുതം. എന്തുകൊണ്ട് ഒരു കുടുംബത്തിലെ ഒരു കല്യാണത്തിന് ഇത് ചെയ്തത്? നോക്കൂ, ഒന്നാമത്തെ അത്ഭുതം എന്ന് പറയുന്നത് ഒരു മരിച്ചവനെ ഉയർപ്പിക്കുകയല്ല. ഒന്നാമത്തെ അത്ഭുതം 5000 പുരുഷന്മാരെ പോഷിപ്പിക്കുകയല്ല. ഒരു അന്ധനെ സൗഖ്യമാക്കുന്നതല്ല ഒന്നാമത്തെ അത്ഭുതം. എന്തുകൊണ്ടാണ് ഒന്നാമത്തെ അത്ഭുതം ഒരു കല്യാണത്തിന് സംഭവിച്ചു? എന്റെ കാഴ്ചപ്പാടിൽ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാണ് കർത്താവ് അത് ചെയ്തത്. ഇത് ഒന്നാമതായി സാമൂഹികമായി ലജ്ജിക്കാതിരിക്കാൻ ഒരു കുടുംബത്തെ അതിൽ നിന്നും രക്ഷിക്കുകയാണ് ചെയ്തത്. ആ സമൂഹത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെ വീഞ്ഞോ ആഹാരമോ തീർന്നു പോയാൽ ആ കുടുംബം അവിടെ ലജ്ജിക്കേണ്ടതായി വരും. തന്റെ ശുശ്രൂഷയുടെ ആദ്യത്തെ അടയാളമായി കാണിച്ചത് ഒരു കുടുംബത്തെ ലജ്ജയിൽ നിന്നും മാറ്റി നിർത്തുക വേണ്ടിയായിരുന്നു. എന്റെ പോയിന്റ് ഇതാണ്. യേശു ചെയ്ത ആദ്യത്തെ അത്ഭുതം എന്താണ് എന്ന് ചോദിച്ചാൽ വെള്ളം വീഞ്ഞാക്കി എന്ന് മാത്രം ചിന്തിക്കുകയോ പറയുകയോ ചെയ്യരുത്. ഒരു കുടുംബത്തെ ലജ്ജയിൽ നിന്നും രക്ഷിക്കുക എന്ന പിതാവിന്റെ സ്നേഹത്തെയാണ് അവിടെ കാണുന്നത്. അതിൽ കൂടുതലൊന്നും നാം അവിടെ കാണുന്നില്ല.
ഒരു കുടുംബം ലജ്ജിക്കാതിരിക്കാൻ വേണ്ടി തന്റെ സമയപദ്ധതി മാറ്റുന്ന യേശുവിനെയാണ് അവിടെ കാണുന്നത്. അങ്ങനെയെങ്കിൽ ഞാൻ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ചോദിക്കുന്നത്, അത്രമാത്രം യേശുവിന് ആ കുടുംബത്തോട് സ്നേഹമുണ്ടായിരുന്നുവെങ്കിൽ നമ്മെക്കുറിച്ച് തന്റെ കരുണ എത്രമാത്രമായിരിക്കും? ഞാൻ എൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ലജ്ജാകരമായ സാഹചര്യങ്ങളിലും കൂടി കടന്നു പോകുമ്പോൾ അത് വരാതിരിക്കാൻ കർത്താവായ യേശുവിന് എന്തെങ്കിലും ചെയ്തുകൂടെ? കാനാവിലെ ആ കുടുംബം കല്യാണത്തിന് വേണ്ടതെല്ലാം പ്ലാൻ ചെയ്തു, അല്ലെങ്കിൽ പ്രിപ്പയർ ചെയ്തു. എന്നാൽ ഉദ്ദേശിച്ചതുപോലെ അല്ലെങ്കിൽ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ പോയില്ല. അവിടെ 6 കൽപാത്രങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് വായിച്ചത്. അവിടെയുള്ള ആ കൽപാത്രങ്ങളെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആ കൽപാത്രങ്ങൾ അവിടെ വെച്ചിരിക്കുന്നത് അവിടുത്തെ നിയമപ്രകാരം യഹൂദന്മാർ കടന്നു വരുമ്പോൾ അവരുടെ കൈകാലുകളെ കഴുകി അകത്ത് വരുവാനാണ്. ആ ആചാരത്തിന്റെ ഭാഗമായി തന്നെയാണ് ആ കൽപാത്രങ്ങൾ അവിടെ വെച്ചിരിക്കുന്നത്. ആ കൽപാത്രങ്ങൾ അതിന്റെ ലക്ഷ്യം നിർവഹിച്ചു പോരുന്നു. എന്നാൽ ഒരു ദിവസം അതെല്ലാം മാറിയിരിക്കുന്നു. അതിന് കാരണം ഒരു വ്യക്തി അവിടെ കടന്നു വന്നതുകൊണ്ടാണ്. ആ കൽപാത്രങ്ങളിലുണ്ടായിരുന്ന വെള്ളത്തിന് മാറ്റം സംഭവിച്ചിരിക്കുന്നു. ശുദ്ധീകരണത്തിന് പുറത്തു വെച്ചിരുന്ന ആ കൽപാത്രങ്ങൾ പെട്ടെന്ന് അകത്ത് വരുവാൻ സാധിച്ചു. ശുദ്ധീകരണത്തിന്റെ ഭാഗമായി പുറത്തു വെച്ചിരുന്ന കൽപാത്രങ്ങൾ ഇപ്പോൾ സന്തോഷത്തിന്റെ ഭാഗമായി അകത്തു വന്നിരിക്കുന്നു. ആ കൽപാത്രങ്ങളിലുണ്ടായിരുന്ന വെള്ളത്തിന് മാറ്റം വരുത്തുവാനുള്ള ശക്തി ആ യേശുവിനുണ്ടായിരുന്നു. അതാണ് രൂപാന്തരണത്തിന്റെ ശക്തി. വേദപുസ്തകം പറയുന്നു, നാം ഒരു മൺകൂടാരം എന്ന്. നിങ്ങളാകുന്ന മൺകൂടാരത്തിൽ ചിലപ്പോൾ അനേകം പ്രശ്നങ്ങൾ കൂടി കടന്നു പോകാം. യേശുക്രിസ്തുവിനെ അതിനെ മാറ്റം വരുത്തുവാൻ സാധിക്കും. യേശുക്രിസ്തുവിന് മാത്രമേ അതിനെ രൂപാന്തരമാക്കി മാറ്റുവാൻ സാധിക്കുകയുള്ളൂ. എന്ത് രൂപാന്തരമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഉള്ളിലുള്ള രൂപാന്തരമാണ് ആദ്യം നടക്കേണ്ടത്. സാമൂഹ്യമായ ലജ്ജയിലായിരുന്ന ഒരു കുടുംബത്തെ രക്ഷിക്കുവാൻ യേശു ശക്തനാണ്. അനേകം കുടുംബങ്ങൾ സന്തോഷമില്ലാതെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കുടുംബങ്ങൾക്ക് സന്തോഷം പകരുവാൻ മൺപാത്രമായ നിൻ ജീവിതം ഏൽപ്പിച്ചു കൊടുക്കുമോ? യേശുവിന് പ്രവർത്തിക്കുന്ന വിധം താങ്കളുടെ ഹൃദയം യേശുവിന് സമർപ്പിക്കുന്നുണ്ടോ? മറ്റുള്ളവർക്ക് അനുഗ്രഹപ്രദമായ ഒരു ജീവിതം നയിക്കുവാൻ, താങ്കളെ പ്രയോജനമുള്ള ഒരു വ്യക്തിയാക്കുവാൻ യേശു ആഗ്രഹിക്കുന്നു. അതിനായി നീ സമർപ്പിക്കുമോ? ഈ ചെറിയ ചിന്തകൾ അതിനായി ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.